നമസ്കാരം. കർണാടകത്തിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ ചേരുന്ന തേജസ്വിനി പുഴ, നമ്മുടെ കാര്യങ്കോട് പുഴ, ഇതിന്റെ ഈ ഒരു പുഴയുടെ ഏറ്റവും ആഴമേറിയ പ്രദേശമെന്ന് പറയുന്ന നമ്മുടെ ആവുള്ളംകയം, ചെറുപുഴ ആവുള്ളംകയം, ആവുള്ളംകയത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതിന്റെ അവസ്ഥ ഇതാണ്. വറ്റി വരണ്ട് ഏകദേശം ഈ കാണുന്നത്ര മാത്രം ഒരു വെള്ളത്തിന്റെ ഒരു തളം കെട്ടി കിടക്കുന്ന ആ ഒരു രീതിയിലേക്ക് അത്രയും കടുത്ത ഒരു വേനലിലാണ് നമ്മളിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ആവുള്ളാൻ കയം വറ്റി വരണ്ടതിനു പിന്നാലെ മീനുകൾ ഓക്സിജന്റെ കുറവ് മൂലവും വെള്ളത്തിന്റെ ചൂട് കാരണവും ചത്തുപൊന്താൻ തുടങ്ങി. ഈയൊരു മീൻ ചാകര കാണുവാനും മീനുകളെ പിടിക്കുവാനും ആവുള്ളാൻ കയത്തിൽ നൂറുകണക്കിന് ആളുകളാണ് ഇന്നെത്തിയത്. നമ്മുടെ അടുത്ത കാലത്തിൽ ഇത്രയേറെ വരൾച്ച അനുഭവപ്പെട്ടിട്ടില്ല എന്നാണ് നാട്ടുകാർ അവകാശപ്പെടുന്നത്. ഈ സമയത്തൊക്കെ തേജസ്വിനി പുഴ കുത്തിയൊഴുകി കടന്നു പോകുന്ന സമയമാണ്. എന്നാൽ ഇപ്പോൾ എല്ലാ കയങ്ങളും വറ്റി വരണ്ട് മീനുകളൊക്കെ ചത്തു പൊന്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ പുഴയിലുള്ള മത്സ്യസമ്പത്ത് പൂർണ്ണമായും നശിക്കുകയാണ്. ഇനിയും മഴ വൈകിയാൽ അവശേഷിക്കുന്ന മീനുകളും ഇല്ലാതെയാകും. ആവുള്ളാൻ കയത്തിലെ ഇന്നത്തെ ദൃശ്യങ്ങളാണ് ഇവയൊക്കെ.
ഞാനൊരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ ഈ വെള്ളത്തിന്റെ അളവെടുത്ത് അന്ന് വാട്ടർ അതോറിറ്റിക്ക് വേണ്ടിയിട്ട് അളവെടുത്ത് കൊടുത്തതാണ്. അവർ തന്ന അമ്പത് മുപ്പത്തഞ്ച് മീറ്റർ അമ്പത് മീറ്ററിന് അടക്കില്ല അളവാണ് തന്നത്. അതിൽ മുപ്പത്തഞ്ചിൻ്റെ അമ്പതിൻ്റെ മീറ്റർ അടക്കില്ല അന്ന് കഴിവേണ്ടത്, ഒരു പതിനഞ്ച് വർഷം മുന്നേ ഇല്ലത്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ടാളെ താഴ്ചയില്ല വെള്ളം ഈ കയത്തില്ല. അതും എല്ലാ സ്ഥലത്തും ഇല്ല, ചെറിയ കുറച്ച് ഏരിയ മാത്രം. സാധാരണ ഈ സമയത്ത് മഴ പെയ്ത് ഒഴുക്കുണ്ടാവേണ്ടതാണ്. പിന്നെ പെട്ടെന്നില്ലേ പാലത്തിന്റെ ചെക്ക് ഡാമിന്റെ അടുത്തില്ലേ പലക തുറന്നുകൊണ്ട് ഇല്ല വെള്ളം ഒറ്റയടിക്ക് താഴേക്ക് പോവുകയും മഴ പെയ്യാത്തതിന്റെ പേരിലാണ് ഇങ്ങനെ ഈ അവസ്ഥ വന്നത്. പിന്നെ ജലനിധിക്ക് വേണ്ടിയിട്ട് വെള്ളം അടിക്കുന്നത് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം അടിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കയത്തിന്റെ ഈ അവസ്ഥ വന്നത്. ഇപ്പം മീൻ ചത്തു വന്നതിന്റെ മെയിൻ കാരണം ചൂടും അമിതമായ ചൂടും ഓക്സിജന്റെ അളവ് കുറവും കാരണമാണ് ഈ മീൻ ഇങ്ങനെ ചത്തു വന്നത്. ഇല്ല ഇല്ല ഇതിൽ മുന്നേ ഇത്രയും എനിക്കിപ്പോൾ അമ്പത്തിരണ്ട് വയസ്സൊരു അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല അല്ല, എന്നെക്കാട്ടും മുന്നേ ഇല്ല തലമുറ പോലും ഇങ്ങനെ ഒരു അവസ്ഥ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള കൗതുകം തന്നെ കാണുന്നത്. ഇതുപോലെ ഇപ്പം ആ കല്ലുകളെല്ലാം അടുക്കി വെച്ചാൽ കാണുന്നില്ലേ, അത് പഴയ കാലത്താരോ ചെയ്തൊരു പണിയുടെ ഭാഗം പോലെയുണ്ട് ഇത് കാണുന്നത്. മെയിനായിട്ട് ഈ വെള്ളം ഇങ്ങനെ കുറയാൻ കാരണം ജലനിധി വെള്ളം അടിക്കല്ലാണ്. ഒരു ലക്ഷത്തിന് മുകളിൽ വെള്ളം ഒരു ദിവസം അടിക്കുന്നുണ്ട്. അത് ഇനിയും അടിച്ച് നിർത്തിയിട്ടില്ല. ഇതേ കണ്ടീഷൻ ആണെന്നെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവളെ ഫുള്ളായിട്ട് പറ്റും.
തന്നെ ഇതിന്റെ അടിവാര അടിത്തട്ടിലാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഈ പ്രദേശങ്ങളിലെല്ലാം ഒരു ഒരു സമയത്ത് പോലും പറ്റാത്ത പ്രദേശങ്ങളാണ് നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന അടക്കമുള്ള ഈ പ്രദേശം ഒരു സമയത്ത് പോലും പറ്റാത്ത സ്ഥലങ്ങളാണ്.
അങ്ങനെയുള്ള ഒരു മരങ്ങളെല്ലാം ഒരു പൂർണ്ണമായും ഇതിനകത്തേക്ക് പോകുമെന്ന് നമ്മളൊരു വിശ്വാസമില്ല. പണ്ട് മുതൽ ആവുള്ളങ്കയത്തിനെ പറ്റിയിട്ട് ഭയങ്കര ഭീതിയോടുകൂടി മാത്രം നമ്മൾ കണ്ടും കേട്ടും അറിവുള്ള ആ ഒരു സ്ഥലത്താണ് ഇപ്പം ഞാനുള്ളത്. ഇതിൻ്റെ അടിത്തട്ടിൽ അതുപോലെ പല കാഴ്ചകളുണ്ട്, പല വിഗ്രഹങ്ങൾ, ദൈവങ്ങളുടെ എല്ലാം പല പല പഴയ പഴയ കാലഘട്ടത്തിലെ ചുരികകൾ, വാളുകൾ, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഇപ്പം നമുക്ക് ഇവിടുന്ന് കാണുന്നുണ്ട്. ദാ ഈ ഈ നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്ന പല പല സാധനങ്ങൾ ഇതൊക്കെ ഇതിൻ്റെ അടിത്തട്ടിൽ ഇപ്പോഴും ഉള്ള സാധനങ്ങളാണ്. ഇനി ഇവിടെ എത്രത്തോളം ആളുണ്ടെന്ന് അറിയില്ല, പക്ഷേ എന്നാലും ഈ ഒരു കാണുന്ന ഒരു ചുരുങ്ങിയ ഒരു സ്ഥലത്തുള്ള ഈ വെള്ളക്കെട്ടിലേക്ക് ആവുള്ളങ്കഴം ആവുള്ളങ്കയം ഒതുങ്ങി എന്നാണ് നമ്മളിപ്പം മനസ്സിലാക്കേണ്ടത്.